ഏറ്റവും ഒടുവിൽ രാജാക്കാട്ട് അപകടം നടന്നപ്പോഴും അപകടത്തിൽപ്പെട്ടവരെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളം ജില്ലയിലെ ആശുപത്രികളിൽ എത്തിക്കേണ്ടി വന്നു. ഹൈറേഞ്ചിൽ ഒരിടത്തും തന്നെ വിദഗ്ധ ചികിത്സാ സൗകര്യങ്ങളില്ല. സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ മേഖലയിലും ഇതുതന്നെയാണ് നില. ഇടുക്കിയുടെ ഭൂമിശാസ്ത്ര പ്രത്യേകതകൾ മൂലം അപകടങ്ങളിൽപ്പെടുന്നവരിൽ മരണനിരക്കും കൂടുന്നു. പ്രാഥമിക ചികിത്സ ലഭിക്കണമെങ്കിൽ പോലും കിലോമീറ്ററുകൾ അകലെ എത്തണം. നിലവിലുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും താലൂക്ക് ആശുപത്രികളും കൂടുതൽ മെച്ചപ്പെട്ടതാക്കുകയാണ് ഇതിന് ഒരു പോംവഴി. എന്നാൽ ജില്ലയ്ക്ക് സർക്കാർ പ്രഖ്യാപിച്ച മെഡിക്കൽ കോളേജിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ പോലും തുടങ്ങിയിട്ടില്ലെന്ന പരാതിയാണ് ഉയരുന്നത്.
അനുവദിക്കുമെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള മെഡിക്കൽ കോളേജ് അതിപ്പോൾ ആദ്യം പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നല്ലാതെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. 4 ജില്ലകൾക്കും അനുവദിച്ച മെഡിക്കൽ കോളേജിന് കിട്ടാത്ത ഭൗതിക സാഹചര്യം ഇടുക്കി ജില്ലയ്ക്കുണ്ട്. ഒന്ന്, ജില്ലാ പഞ്ചായത്തിന് ഭൂമി ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ ഭൂമിയുടെ പ്രശ്നം നമ്മുടെ മുമ്പിലില്ല. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് ഭൂമി പശ്ചാത്തല സൗകര്യം ഉണ്ടാവേണ്ടതുണ്ട് നമുക്കുണ്ട്. പക്ഷേ ഗവൺമെൻറ് ആദ്യത്തെ ബഡ്ജറ്റ് വെച്ച് ഈ പ്രാവശ്യം നടക്കുന്നല്ല പറയുന്നില്ല, നടക്കുന്നില്ലല്ലോ.
ജില്ലയിൽ നിലവിലുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളായി ഉയർത്തുകയും കൂടുതൽ ഡോക്ടർമാരെ ഏർപ്പെടുത്തുകയും വേണം. താലൂക്ക് ആശുപത്രികളിൽ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തണമെന്നും ആവശ്യം ഉയരുന്നു. ഇടുക്കിയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണം. അപകടങ്ങളിൽപ്പെടുന്നവർക്ക് ചികിത്സ വൈകാൻ കാരണമാകുന്നതും ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ചികിത്സാ സൗകര്യമുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയാണ് പ്രധാനമായും ചെയ്യേണ്ടത്. ഇടുക്കിയിൽ നിന്നും MK Sreejith, Indiavision.